ജയ് ശ്രീറാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമേശ്വരത്തുള്ള തീർത്ഥങ്ങളുടെ മഹത്വങ്ങളെ പറ്റി അറിയാം. രാമേശ്വര തീർത്ഥങ്ങൾ പവിത്രമായിട്ടുള്ളതും മഹത്വമേറിയിട്ടുള്ളതാണ്. ഈ പുണ്യഭൂമി ക്ഷേത്ര ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലും വെളിയിലായിട്ട് അമ്പത്തിമൂന്ന് തീർത്ഥങ്ങളാണ് ഉള്ളത്. മതിൽക്കെട്ടിനുള്ളിൽ ഇരുപത്തിരണ്ട് തീർത്ഥങ്ങളുണ്ട്. മറ്റ് തീർത്ഥങ്ങളൊക്കെ മുപ്പത്തൊന്ന് തീർത്ഥങ്ങൾ ക്ഷേത്ര പ്രാന്ത്യങ്ങളിലാണ് ഉള്ളത്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്തുള്ള ഇരുപത്തിരണ്ട് പവിത്രമായ തീർത്ഥങ്ങളെ പറ്റി കേൾക്കാം. ഒന്നാമത്തത് ശ്രീ മഹാലക്ഷ്മി തീർത്ഥം. ശ്രീ ഹനുമാൻ സന്നിധിക്ക് തെക്ക് ഭാഗത്താണ് ശ്രീ മഹാലക്ഷ്മി തീർത്ഥമുള്ളത്. ഈ തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് ധർമ്മരാജൻ സർവ്വ ഐശ്വര്യങ്ങളും നേടി. രണ്ടാമത്തത് സാവിത്രി തീർത്ഥം. ശ്രീ ഹനുമാൻ സന്നിധിക്ക് പടിഞ്ഞാറ് വശത്ത് സാവിത്രി തീർത്ഥം കാണാം. കാശ്യപ രാജാവ് ശാപമുക്തി നേടിയ തീർത്ഥമാണ് ഇത്. മൂന്നാമത്തത് ഗായത്രി തീർത്ഥം. സാവിത്രി തീർത്ഥത്തിന് സമീപം കാശ്യപ രാജാവ് ശാപദോഷം തീർത്ത തീർത്ഥം. നാലാമത്തത് സരസ്വതി തീർത്ഥം. സാവിത്രി തീർത്ഥത്തിനരികിൽ കാശ്യപ രാജാവ് ശാപമുക്തി തേടിയ തീർത്ഥം. അഞ്ചാമത്തത് സേതുമാധവ തീർത്ഥം. മൂന്നാം പ്രകാരത്തിലുള്ള തീർപ്പുകളും ലക്ഷ്മി കടാക്ഷവും മനഃശുദ്ധിയും നേടിത്തരുന്ന തീർത്ഥമാണ് ഇത്, സേതുമാധവ തീർത്ഥം. നാലാമത്തത് ഗന്ധമാദന തീർത്ഥം. സേതുമാധവ സന്നിധിക്ക് സമീപം ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്ന് മുക്തി നേടാനും സകല ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിനും ബ്രഹ്മഹത്യാ ദോഷം പരിഹരിക്കുന്നതിനുമാണ് ഗന്ധമാദന തീർത്ഥം. ഏഴാമത്തത് ഗവാക്ഷ തീർത്ഥം. ഗന്ധമാധവ തീർത്ഥത്തിന് അരികിൽ നരകലോകവാസത്തിൽ നിന്ന് മോചനം നേടുവാനാണ് ഗവാക്ഷ തീർത്ഥം. എട്ടാമത്തത് കവായ തീർത്ഥം. സേതുമാധവ സന്നിധിക്ക് സമീപം കൽപ്പക വൃക്ഷവാസം ലഭിക്കുന്നതിന്. ഒമ്പതാമത്തെ നളതീർത്ഥം. കവായ തീർത്ഥത്തിനരികിൽ സൂര്യ തേജസ് നേടാനും സ്വർഗലോകപ്രാപ്തിക്ക് വേണ്ടിയുള്ളതാണ് നളതീർത്ഥം. നിളതീർത്ഥം. പത്താമത്തേത് നിളതീർത്ഥം. സേതുമാധവ സന്നിധിക്ക് സമീപം ഈ തീർത്ഥത്തിൽ നീരാടുന്നത് മൂലം സകല യാഗഫലങ്ങളും അഗ്നിയോഗ പദവിയും ലഭ്യമാകുന്നു. പതിനൊന്നാമത്തെ ശംഖുതീർത്ഥം. ക്ഷേത്രത്തിൻ്റെ ഉൾപ്രകാരത്തിൽ വത്സനാഭ മുനിക്ക് നന്ദികേട് കൊണ്ടുവന്ന നന്ദികേട് കൊണ്ടുവന്ന പാപത്തിൽ നിന്ന് മോചനം ലഭ്യമാക്കിയ തീർത്ഥമാണ് ശംഖുതീർത്ഥം. പന്ത്രണ്ടാമത്തെ ചക്രതീർത്ഥം. ക്ഷേത്രത്തിൻ്റെ ഉൾപ്രകാരത്തിൽ സൂര്യന് സ്വർണ്ണഹസ്തങ്ങൾ ലഭ്യമാക്കിയതാണ് ചക്രതീർത്ഥം. പതിമൂന്നാമത്തെ ബ്രഹ്മഹത്യാ വിമോ വിമോചന തീർത്ഥം. ചക്രതീർത്ഥത്തിന് സമീപം ബ്രഹ്മഹത്യാദോഷത്തിൽ നിന്ന് മോചനം നേടാനുള്ളതാണ് ബ്രഹ്മഹത്യാ വിമോചന തീർത്ഥം. പതിനാലാമത്തെ സൂര്യതീർത്ഥം. കോവിൽ ഉൾ ഉൾപ്രകാരത്തിൽ ത്രികാലജ്ഞാനവും കാലാനുസത്യ കാലാനു കാലാനുസൃത പ്രാപ്തങ്ങളും നേടാൻ വേണ്ടിയിട്ടുള്ളതാണ് സൂര്യതീർത്ഥം. പതിനഞ്ചാമത്തെ ചന്ദ്രതീർത്ഥം. സൂര്യതീർത്ഥത്തിന് സമീപം ത്രികാ ത്രികാലജ്ഞാനവും ലോകപ്രാപ്തങ്ങളും ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ് ചന്ദ്രതീർത്ഥം. പതിനാറാമത്തെ ഗംഗാതീർത്ഥം. ചന്ദ്രതീർത്ഥത്തിന് അരുകിൽ ജ്ഞാനശ്രുതി രാജാവിനെ ജ്ഞാനലാഭം നേടിയ തീർത്ഥമാണ് ഗംഗാതീർത്ഥം. പതിനേഴാമത്തത് യമുനാ തീർത്ഥം. ഗംഗാതീരത്തിന് സമീപം ജ്ഞാനശ്രുതി രാജാവ് ജ്ഞാനലാ ജ്ഞാനലാഭം നേടിയ തീർത്ഥമാണ് യമുനാ തീർത്ഥം. പതിനെട്ടാമത്തേത് ഗയാതീർത്ഥം. ഗംഗാതീർത്ഥത്തിന് സമീപം ജ്ഞാനശ്രുതി രാജാവ് ജ്ഞാനലാഭം നേടിയ തീർത്ഥമാണ് ഗയാതീർത്ഥം. പത്തൊമ്പതാമത്തെ ശിവതീർത്ഥം. നന്ദി നന്ദിമണ്ഡപത്തിന് സമീപം ഭൈരവ ബ്രഹ്മഹത്യാ പാപ നിവർത്തി നേടിയ തീർത്ഥമാണ് ശിവതീർത്ഥം. ഇരുപത് സത്യമിത്ര തീർത്ഥം. ശ്രീ പർവ്വതവർദ്ധിനി അമ്മൻ സന്നിധിക്ക് സമീപം പുനരുന ചക്രവർത്തി ശാപദോഷ പരിഹാരം ചെയ്ത തീർത്ഥമാണ് സത്യമിത്ര തീർത്ഥം. ഇരുപത്തൊന്നാമത്തത് സർവതീർത്ഥം. ശ്രീരാമനാഥ സ്വാമി സന്നിധിക്ക് മുൻവശം ശുദ്ധീ ശുദ്ധീരശനർക്ക് ജന്മനാ ഉണ്ടായിരുന്ന അന്ധത, ജരാനര, ദേഹപരിഹീനത എന്നിവയ്ക്ക് പരിഹൃതമാക്കിയ തീർത്ഥമാണ് സർവതീർത്ഥം. ഇരുപത്തിരണ്ടാമത്തത് കോടിതീർത്ഥം. ക്ഷേത്രത്തിൻ്റെ പ്രഥമ പ്രകാരത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ മാതുലൻ കംസനെ നിഗ്രഹിച്ച പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുവാൻ ഈ തീർത്ഥത്തിൽ നീരാടിയത്രേ. മേൽ വിവരിച്ച ഇരുപത്തിരണ്ട് തീർത്ഥങ്ങൾക്ക് പുറമെ ക്ഷേത്രപ്രാന്തങ്ങളിൽ മുപ്പത്തിമൂന്ന് തീർത്ഥങ്ങൾ വേറെയുമുണ്ട്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.